Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ XXLന്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി Collections ഉണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു കട്ട് വർക്കിൻ്റെ മോഡലുള്ള ഒരു നെക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഒരു വൈഡ് ഒരു വിയും ആയിട്ടുള്ളൊരു വിയും യുവും കൂടെ ഉള്ളൊരു സ്പെഷ്യൽ നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പിങ്കും പർപ്പിളും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്, റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ്, XXL. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല മോഡലൊരു നെറ്റിയാണ്. അടുത്തത് വന്നിരിക്കുന്നത് അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഈ കളർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണ്. അതിൻ്റെ യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള കളർ. എല്ലാം കട്ട് വർക്കൊക്കെ ഉണ്ട്. നെക്കൊക്കെയാണ് സ്പെഷ്യൽ നെക്കാണ് വന്നിരിക്കുന്നത്. റേറ്റ് 650 ആണ്. അടുത്തത് കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഷ് കളറാണ്, ബ്ലൂ ആഷാണ്. അതുപോലെ തന്നെ അതിൻ്റെ റേറ്റ് 650 ആണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ചെറിയ ചെറിയ ഡോട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685. അതിൻ്റെ അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഒരു ഓറഞ്ച് ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണുന്നതിനേക്കാൾ കുറച്ചും കൂടി കടുപ്പമുണ്ട് കളറിന്. അതുപോലെ തന്നെ അതിൻ്റെ മെറൂൺ കളറിലാണ് അതിന് പൈപ്പിങ്ങും എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിരിക്കുന്ന കളറാണ്. റേറ്റ് വന്നിരിക്കുന്നത് 685. ഇങ്ങനെയാണ് അതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ബ്ലൂവും ഓറഞ്ചും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. മെറൂണാണ് അതിൻ്റെ പൈപ്പിംഗ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ ഒരു പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു മസ്റ്റർഡ് എല്ലാം പോലത്തെ ഒരു പ്രിൻ്റൊക്കെ ഉണ്ട്. ഓൾ ഓവർ ആ പ്രിൻറ്റ് അതിനകത്തുണ്ട്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അത് മസ്റ്റർഡ് യെല്ലോ ആണെങ്കിൽ ഇതൊരു ആഷ് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്, പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ലേസൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ പൈപ്പിങ്ങും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുമ്പോൾ. 680 ആണ് റേറ്റ്, XXL. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡോട്ട് ഡോട്ട് ഉള്ളത് മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ വി നെക്കാണ്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി വി നെക്ക് വി ആയിട്ടുള്ള എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 675 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് റയോണിലാണ് വന്നിരിക്കുന്നത്. റയോണിൽ ഇതൊരു ആഷ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. സെയിം കളർ തന്നെ, ഇപ്പോൾ കാണുന്ന കളർ തന്നെയാണ്. അതിന് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് പീസിൽ നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 675 ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. റയോണാണ് മെറ്റീരിയൽ, റയോൺ. അടുത്ത ഒനിയൻ പിങ്കിൻ്റെ നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒനിയൻ പിങ്കിൻ്റെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 675 ആണ്. വൈറ്റ് കളറിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. വൈറ്റ് കളറിലെ പൈപ്പിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീനിൽ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. 675 ആണ് റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ഒരു ഗ്രീനാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. റയോൺ മെറ്റീരിയൽ സിമ്പിളായിട്ടുള്ള നൈറ്റി. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. അതുപോലെ രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. മെറൂൺ കളറിൽ രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫ്ലോറൽ ഡിസൈനാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഒരു സിമ്പിളായിട്ടുള്ള നൈറ്റിയാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ് നൈറ്റി വന്നിരിക്കുന്നത്. പിങ്കാണ്, പിങ്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630 ആണ്. അടുത്ത ഒരെണ്ണം വന്നിരിക്കുന്നത് നല്ല മോഡലായിട്ടുള്ള നൈറ്റിയാണ്. അതിൻ്റെ സൈഡിൽ ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് വന്നിരിക്കുന്ന ഒരു വി നെക്കാണ് വന്നിരിക്കുന്നത്, ഇങ്ങനെ ഒരു തയ്യലൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഒരു സ്ക്വയറിൽ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴത്തേക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 640 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ്. അതിൻ്റെ സ്ലീവൊക്കെ നല്ല സ്പെഷ്യൽ സ്ലീവാണ്, പഫുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇലാസ്റ്റിക്കൊക്കെ വെച്ച് നല്ലൊരു സ്ലീവും ഒക്കെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 640. അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ചാണ്. ഇത് ആഷാണ് കളർ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, 640. അടുത്തത് ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. 640 ആണ് റേറ്റ്. അടുത്തത് നമ്മുടെ എംബ്രോയ്ഡറി ഡിസൈനായിട്ടുള്ള ആ നെറ്റിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ആഷാണ്, ഡാർക്ക് ആഷാണ് കളർ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 620. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് മെറൂൺ റെഡാണ് കളർ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 620. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ താഴെ ഭാഗത്തും അതേപോലെ തന്നെ എംബ്രോയ്ഡറി ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. ചുരിദാർ കട്ട് മോഡൽ തന്നെ 620. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വരുന്നത് ബോട്ടിൽ ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീനും വൈറ്റ് ഡിസൈനൊക്കെ ആയിട്ട് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതെല്ലാം റേറ്റ് 620 ആണ്. അടുത്തത് വന്നിരിക്കുന്നത് നമ്മുടെ നെക്കിൽ എംബ്രോയ്ഡറി ഒക്കെ വെച്ച ആ മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 640 ആണ്. കളർ വന്നിരിക്കുന്നത് മെറൂൺ റെഡ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് മുന്തിരിയുടെ വൈൻ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 640 ആണ്, XXL. അതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ താഴ്ഭാഗത്ത് അതേപോലെ തന്നെ എംബ്രോയ്ഡറി ഉണ്ട്.
അടുത്ത് വന്നിരിക്കുന്നത് മുന്തിരി കളർ തന്നെയാണ്. അതിന് ഒരു നെറ്റ് വെച്ചുള്ള ഒരു വി നെക്ക് ഒക്കെയാണ് വന്നിരിക്കുന്നത്. 599 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു നൈറ്റിയാണ്. റയോണാണ് മെറ്റീരിയൽ. അതിൻ്റെ തന്നെ വന്നിരിക്കുന്നതാണ് ബ്രിക്ക് റെഡ്, 599. ഇങ്ങനെയാണ് അത് ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് മെറൂൺ റെഡ്. ഇതെല്ലാം നല്ല അടിപൊളിയാണ്. കളറും നല്ലതാണ്, അതിൻ്റെ പാറ്റേണും എല്ലാം നല്ലതാണ്. ഇനി അടുത്തത് വന്നിരിക്കുന്ന ഒരു റയോണ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതൊരു സ്പെഷ്യൽ നെക്കൊക്കെ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. 610 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് റയോണാണ് മെറ്റീരിയൽ. അടുത്തൊരു കോട്ടണിലായിട്ടുള്ള സിമ്പിളാണ്, മിക്സ് ആൻഡ് മാച്ച് ആണ് അതിൻ്റെ മെറ്റീരിയൽ. നല്ല കോട്ടനാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ക്രീം കളറ്, ക്രീം കളറിൽ ഒരു ബേജ് പോലത്തെ ഒരു കളറാണ്. നല്ലൊരു കളറാണ്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് 540 ആണ് റേറ്റ്. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇച്ചിരി ഡാർക്കും ലൈറ്റുമായിട്ടുള്ള ഗ്രീന്, 540. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇച്ചിരി അതിന് വ്യത്യാസമുണ്ട്. നെക്കിനൊക്കെ മെറ്റീരിയലൊക്കെ സെയിമാണ്, നെക്കിനൊരു വ്യത്യാസമുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്തതാണിത്. അതുപോലെ തന്നെ വൈറ്റ് കളറിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. 540. അതിൻ്റെ കളർ ചേഞ്ചാണ്. പിസ്താ ഗ്രീനാണ് വന്നിരിക്കുന്നത്. പിസ്താ ഗ്രീനും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ 540. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ള നൈറ്റിയാണ്. അതിന് ഇങ്ങനെ ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 470 ആണ്. കോട്ടൺ മെറ്റീരിയൽ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വരുന്നത്. സൈഡിൽ നിന്ന് ചെറിയൊരു ഫ്രില്ല് പോലെയുണ്ട്. അതിൻ്റെ ഇവിടെ ഒരു വേറൊരു പീസൊക്കെയാണ് വെച്ചിരിക്കുന്നത്, പൈപ്പിംഗ് ഒക്കെയുള്ള മോഡൽ. അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതാണ് അങ്ങനെ വെച്ചിരിക്കുന്ന പീസ് ഇങ്ങനെയാണ് വരുന്നത്. കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. 470. മൂന്ന് കളറുണ്ട് അതിനകത്ത് അവൈലബിൾ, മൂന്ന് കളറുണ്ട്. 470 ആണ് റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് 599 ആണ്. നല്ല എംബ്രോയ്ഡറി ഉള്ളൊരു പീച്ച് കളറാണ് അത് വന്നിരിക്കുന്നത്. 599. ഇതെല്ലാം കോട്ടൺ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് 599 തന്നെയാണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതും കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ. അതിൻ്റെ സ്ക്വയർ നെക്കൊക്കെ അതിന് എംബ്രോയ്ഡറി ഒക്കെ ഉള്ളതാണ്. അടുത്തത് വന്നിരിക്കുന്നത് 599 തന്നെയാണ്. അതിന് നല്ല മിററൊക്കെ വെച്ച നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ആഷാണ് കളർ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് 3/4 സ്ലീവ് ഉള്ളതാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 420 ആണ്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇപ്പോൾ പെരുന്നാളിനൊക്കെ 3/4 സ്ലീവ് ഉപയോഗിക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. നല്ലൊരു മോഡലാണ്. അടുത്തത് വന്നിരിക്കുന്നത് 3/4 സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. 599 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിന് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ടുള്ളതാണ്. വൈറ്റ് കളറിൽ നല്ലൊരു മോഡലാണ്. മെറൂണാണ് കളർ. അടുത്ത് വന്നിരിക്കുന്നത് 420-യുടെ തന്നെ മറ്റേതിൻ്റെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഇത് ബ്ലാക്ക് കളറാണ്. ആദ്യത്തെ കണ്ടത് റെഡ് 420. അത് 3/4 സ്ലീവ് തന്നെയാണ്. ഇതും 3/4 സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ബ്ലാക്കാണ്. അതിനകത്ത് മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും വന്നിരിക്കുന്നത് 440 ആണ്.
അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ഡബിൾ എക്സലിൻ്റെ ചുരിദാർ കട്ട് നൈറ്റിയുടെ Collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.